M L A U പ്രതിഭയുടെ മകൻ കഞ്ചാവ് വലിച്ചതിനെ പറ്റിയിട്ടുള്ള കേസും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ രണ്ട് ദിവസമായിട്ട് കണ്ടിട്ടുണ്ടാവും. ഇപ്പം എം എൽ എ ഈ കേസ് വന്ന സമയത്ത് ഇതൊരു ഫേക്ക് കേസാണ്, ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല, ഈ news കൊടുത്ത വാർത്താ മാധ്യമങ്ങൾക്കെതിരെ അവർ നിയമ നടപടി സ്വീകരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ എഫ് I ആറും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എം എൽ എ നേരെ തിരിഞ്ഞു. ഇപ്പോൾ അവർ പറയുന്നൊരു വീഡിയോ ഞാനിവിടെ കൊടുക്കാം.
ഞാൻ ചോദിക്കട്ടെ, മറ്റു ഒൻപത് പേരുണ്ടല്ലോ, അവർക്കും ഒക്കെ രക്ഷകർത്താക്കളുണ്ടല്ലോ. എന്താ നിങ്ങൾ അവർക്ക് റേറ്റിംഗ് ഇല്ലല്ലോ അല്ലേ? അവരുടെ പേര് പറഞ്ഞാൽ റേറ്റിംഗ് കിട്ടത്തില്ലല്ലോ. prathiba M L A എന്ന് പറഞ്ഞാലല്ലേ റേറ്റിംഗ് ഉള്ളൂ. നാണമില്ലേ നിങ്ങൾക്കൊക്കെ? ഒരു കൂട്ടം പേര് ചേർന്നിരുന്ന് അവരെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സ്മോക്ക് ചെയ്തു എന്ന് എടുക്കും. ചിലപ്പോ ഒരു സ്മോക്ക് എടുത്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, എന്റെ മോനായതുകൊണ്ട് നിഷ്കളങ്കനും സൽപുത്രനുമായി സ്മോക്ക് ചെയ്യത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോ ഒരു സ്മോക്ക് എടുത്തിട്ടുണ്ടാവും, ഒരു ഗ്യാങ്ങിൽ പെട്ടുപോയിട്ടുണ്ടാവും. പക്ഷെ കഞ്ചാവ് കൈവശം വെച്ചു എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ട്വന്റി ഫോർ ന്യൂസിന് നിങ്ങൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു, വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു കുട്ടിയായിട്ടാണ് അവരെന്നോട് പറഞ്ഞത്. അവൻ പെട്ടുപോയതാണെന്ന് വരെ അവരെന്നോട് സംസാരിച്ചത്.
ഇതിപ്പോൾ എം എൽ എ മലർന്ന് നടന്ന് തുപ്പുന്ന പോലെയാണ്. എങ്ങനെ ന്യായീകരിച്ചാൽ അവസാനം എം എൽ എയുടെ തലയിൽ തന്നെ വന്ന് വീഴുന്നത്. ന്യായീകരിച്ച് ന്യായീകരിച്ചിട്ട് എം എൽ എന്റെ കിളി പോയോന്നാണ് എനിക്ക് ഡൗട്ട്. അവരുടെ ഗ്യാങ്ങിൽ കുറച്ച് ആൾക്കാരുടെ കുറച്ച് കഞ്ചാവ് ഉണ്ടായിരുന്നു. ആ കഞ്ചാവിനെ ചുരുട്ടിയിട്ട് ഇവൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഇവ ഒന്നോ രണ്ടോ പുക വലിച്ചിട്ടുണ്ടാവും. അതിനാണ് ഇപ്പോൾ ഇവരൊക്കെ കഞ്ചാവ് വലിച്ചെന്ന് പറഞ്ഞിട്ട് കേസ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ കഞ്ചാവൊക്കെ വലിച്ചതിനിപ്പോൾ ഇവിടെ ആരെങ്കിലും കേസ് എടുക്കും? അത് മാത്രമല്ല അവിടുത്തെ മീഡിയാസ് അതൊക്കെ വാർത്തയും കൊടുത്തേക്കുന്നത്. എന്താലേ ഈ news ആദ്യം പുറത്തു വന്ന സമയത്ത് എം എൽ എ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതിലവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരിക്കലും അവനെ ന്യായീകരിക്കില്ല, മാത്രമല്ല ഞാൻ നിരന്തരം ഈ കഞ്ചാവിനെതിരെയൊക്കെ സോഷ്യൽ മീഡിയയിലോ അല്ലാതെ സംസാരിക്കുന്ന ആളാണ്, അപ്പം എന്നോടുള്ള വൈരാഗ്യം കൊണ്ടാണ് ഈ news കൊടുക്കുന്നത് എന്നുള്ളതാണ്. ആ വീഡിയോ നമുക്കിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
എന്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവര് എന്തെങ്കിലും സ്വാഭാവികമായിട്ടും വട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ എന്തോ കൊടുത്തതായിരിക്കാം. ഞാൻ തുറന്നതിന് നിങ്ങളോട് പറയാം. അപ്പൊ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഒരാൾ എം എൽ എ ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടുമായിരിക്കും. പക്ഷെ ഏഷ്യാനെറ്റും ട്വന്റി ഫോറും തിരുത്തേണ്ട ഒരു കാര്യം, നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു കാര്യം, കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്ത ആധികാരികമാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നേരെ തിരിച്ച് അതല്ല, നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഇല്ലാത്തൊരു വാർത്ത ഏഷ്യാനെറ്റും ട്വന്റി ഫോറും ഒപ്പം മീഡിയ വണ്ണും ഒക്കെ കൊടുത്തെന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഒരു വാർത്ത കൊടുത്ത നിങ്ങൾ മാപ്പ് പറയണം. കൂടാതെ ആ വാർത്ത നിങ്ങൾ പിൻവലിക്കണം, പിൻവലിക്കണം, നിരുപാധികം ആ വാർത്ത പിൻവലിക്കണം. മനുഷ്യന്റെ മാംസം കൊത്തിക്കീറി തിന്നുന്നതിനൊക്കെ നല്ല സുഖമായിരിക്കും അല്ലേ മാധ്യമങ്ങളെ, ചിലർക്കെങ്കിലും. അപ്പം എന്നെ പോലൊരു സ്ത്രീ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ക്യാമ്പയിൻ ചെയ്യുന്നൊരു ആളാണ് ഞാൻ. അപ്പൊ ഒരിക്കലും അത്തരത്തിലൊരു വാർത്ത വരുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, അത്രയും ക്യാമ്പയിൻ.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും നാട്ടിൽ ഓടി ഓടി നടന്നിട്ട് കഞ്ചാവിനെതിരെ ഘോരം ഘോരം പ്രസംഗിച്ചിട്ടും സ്വന്തം മകൻ കഞ്ചാവ് കേസ് പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വേറൊരാൾക്കാരെ പറയുന്നതിന് മുമ്പ് സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെങ്കിലും നന്നാക്കണം എന്നുള്ളതാണ്. ഇനി നന്നായിട്ടില്ലെങ്കിലും ഇതുപോലൊരു പ്രശ്നത്തിൽ മകനൊക്കെ പിടിക്കപ്പെടുമ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാതെ പറഞ്ഞ് നന്നാക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇവരിവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് അയാൾക്ക് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇവിടുത്തെ മീഡിയാസിനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. ഇവർ നിയമ നടപടി സ്വീകരിക്കുന്നൊക്കെ പറയുന്നത് എന്തിന്? മകൻ കഞ്ചാവ് വലിച്ച കേസിന് അത് റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ. അതിലും അതും വളരെ ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ മതത്തിനൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഇവർ പ്രതികരിച്ചിട്ടുള്ളത്. ആ ക്ലിപ്പ് ഞാനിവിടെ നിന്ന് കൊടുക്കാം.
ട്വന്റി ഫോറിലെ റിപ്പോർട്ടറെ, മറ്റുള്ളവരുടെ ശവം തിന്നാണോ നീ ജീവിക്കുന്നത്? ഏ മറ്റുള്ളവരുടെ ശവം തിന്നാണോ താൻ ജീവിക്കുന്നത്? ട്വന്റി ഫോറിലെ റിപ്പോർട്ടർ മാത്രമല്ല, മീഡിയ വൺ മീഡിയ വൺ എന്റെ ഒരു ഫ്രണ്ട് കൂടിയാണ്. എനിക്ക് സുഹൃത്തെന്ന് പറയാൻ ഇപ്പം മടിയുണ്ട്. കാരണം അത് മറ്റു പലതരത്തിലും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ചിലപ്പോൾ മതപരമായിട്ടുള്ള ചില ചിന്തകൾ മീഡിയ വണ്ണിലെ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാവാം. നമ്മൾ ചിന്തിക്കാത്ത തരത്തിലേക്കുള്ള ചില കാര്യങ്ങൾ മീഡിയ വൺ റിപ്പോർട്ടറുടെ ഭാഗത്തുണ്ടാവും. ഇന്നലെ എന്റെ വീട്ടിൽ വന്നപ്പോഴും ഞാൻ മാന്യമായിട്ടാണ് മീഡിയ വൺ റിപ്പോർട്ടറോടക്കം പെരുമാറിയത്. കാരണം അപ്പോഴും എന്നോട് ചോദിച്ചു, മകൻ ആ കൂട്ടത്തിൽ പോയി ഇരുന്നത് തെറ്റാണോ എന്ന് നിങ്ങൾ കരുതുന്നില്ലേ എന്ന്. ഇവിടെ നാളെ നിങ്ങളുടെ മകൻ ഇതിനേക്കാൾ വലിയ തെറ്റിൽ ചിലപ്പോൾ പോകും മാഷേ. ഈ സമൂഹം അങ്ങനെയാണ്, അവനും ചിലപ്പം പോയിരിക്കും.
അപ്പൊ തെറ്റാണെന്ന് പറയണം, അല്ലാതെ ഒരാളുടെ മകൻ കഞ്ചാവ് വലിച്ചു എന്ന് കരുതിയിട്ട് അത് ശരിയാണെന്ന് പറഞ്ഞിട്ട് അയാൾ വീഡിയോ ചെയ്യുന്നത് ശരിയാണ്? ഒരിക്കലും ശരിയല്ല. പ്രത്യേകിച്ച് ഇവരൊരു എം എൽ എ ആണ്. ആ എം എൽ എ എന്നുള്ളൊരു ആ സ്ഥാനത്തിനെ പോലും അല്ലെങ്കിൽ എം എൽ എ ആണെന്നുള്ള സ്വയം ബോധമില്ലാത്ത രീതിയിലാണ് ഇവരിപ്പോൾ ഇതിൽ പ്രതികരിക്കുന്നത്. കാരണം അത്രയും റൂഡായിട്ട് ഒരു മതത്തിനൊക്കെ പറഞ്ഞുകൊണ്ടാണ്, ഞാൻ ഈ മതത്തിലായതുകൊണ്ടാണ് അല്ലെങ്കിൽ അയാൾ ആ മതക്കാരനായതുകൊണ്ടാണ് എൻ്റെ മകനെതിരെ news കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഒരു കഞ്ചാവ് വലിച്ചതിൻ്റെ news ഇവിടെ ആര് കഞ്ചാവ് വലിച്ചാലും കേസെടുത്താലും അത് news കൊടുക്കും. എം എൽ എ ആയതുകൊണ്ട് കൊടുക്കാതിരിക്കാന്നൊന്നുമില്ല. അപ്പോൾ ഇവർ വെറുതെ മകനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മകൻ്റെ പേര് കനിവ് എന്നാണ്. പേര് കനിവാണെന്ന് വിചാരിച്ചിട്ട് മകൻ കഞ്ചാവ് വലിച്ചതിനൊക്കെ അവനോട് ഇങ്ങനെ കനിവ് കാണിച്ചാൽ അതിൻ്റെ കേട് വരാൻ പോകുന്നത് ഇവർക്ക് തന്നെയാണ്. അതങ്ങനെ ഇവർക്ക് മാത്രമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇന്നലെ നമ്മളൊരു news കണ്ടിട്ടുണ്ട്, പതിനാലും പതിനാറും വയസ്സുള്ള രണ്ട് കുട്ടികൾ, ആ ചെറിയ കുട്ടികൾ ഒരു മുപ്പത് വയസ്സുള്ളവർ തന്നെ കുത്തിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് ഈ ന്യൂ ഇയറിൻ്റെ തലേന്ന്. അപ്പോൾ അതിൻ്റെ ബേസ് കാര്യം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എന്തിൻ്റെ ബേസിലാണെങ്കിലും പതിനാലും പതിനാറും വയസ്സുള്ള ഈ കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ടാണ് പ്രശ്നം. അപ്പോൾ ഇവർ സ്കൂളിൽ കത്തി കാണിച്ചിട്ട്, ഇപ്പോൾ ന്യൂസിലും കാര്യങ്ങളൊക്കെ കണ്ടത് ഇവർ കത്തി കാണിച്ചതിന് ഇവർക്ക് ഈ കുട്ടികളുടെ പേരിൽ പരാതിയുണ്ട്. അത് മാത്രമല്ല, ഈ രണ്ട് കുട്ടികളും കഞ്ചാവിന് അടിമയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. നിരന്തരം കഞ്ചാവ് വലിക്കുന്ന കുട്ടികളായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള അമ്മമാർ, ഈ കഞ്ചാവ് വലിച്ചതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന അമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ ആ മക്കൾക്ക് മാത്രമല്ല പ്രശ്നം, സമൂഹത്തിലുള്ള പല ആൾക്കാർക്കും അതുകൊണ്ട് ദോഷം ഉണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും എം എൽ എ പോലത്തെ ആൾ ഇതുപോലത്തെ കേസൊക്കെ ന്യായീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.